ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ etho janmakalpanayil ഇപ്പോൾ ആഘോഷങ്ങൾ, വിവാഹ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ മനോരമ മുത്തശ്ശിക്കും അഞ്ജലിക്കും ആകാശിനും ഒപ്പം ആ ഒരു സ്വർണങ്ങൾ സെലക്ട് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഓരോ മാലയും സെലക്ട് ചെയ്തു. അതിൽ നല്ല സൂപ്പറായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ചെയിൻ മനോരമ സെലക്ട് ചെയ്തു. പക്ഷെ മനോരമ വിചാരിച്ചത് മനോരമയ്ക്കായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് യഥാർത്ഥത്തിൽ പ്രീതിക്കായിരുന്നു. അപ്പൊ ആദ്യം സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ആകാശ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അതെ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഭയങ്കര സൂപ്പറായിട്ട് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉറപ്പായിട്ടും പ്രീതിക്കും ഇഷ്ടപ്പെടും. അല്ല, അവളെന്തിനാ ഇഷ്ടപ്പെടുന്നത്? ഇത് എനിക്കുള്ള മാലയല്ലേ? ഏയ്, ഇത് അമ്മയ്ക്കുള്ളതല്ല, ഇത് പ്രീതിക്ക് സെലക്ട് ചെയ്ത മാലയാണ്. ഉടനെ മനോരമയുടെ കുണം മാറി, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട്, ഓ അപ്പൊ നിങ്ങളെല്ലാവരും എന്നെ ചീറ്റ് ചെയ്യുവാണല്ലേ, എപ്പോഴും എല്ലാവർക്കും എന്നെ പറ്റിക്കാവുന്നതായല്ലോ, ആ ഇപ്പൊ പ്രീതിക്കാണ് സെലക്ട് ചെയ്യുന്നതെന്ന് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നോ? എന്നാൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ അങ്ങനെ പറയാതിരുന്നിട്ട് അവസാനം ഒന്നും പറയാതിരുന്നേ ഞാൻ വിചാരിച്ചത് എനിക്കുള്ള മാലയായിരിക്കും എന്നാണ്, ഇപ്പൊ എങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ട് മനോരമ ആ മാലയൊക്കെ അടുത്ത് അവിടെ വലിച്ചെറിഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. എന്തായാലും മുത്തശ്ശി അഞ്ജലി ഇത് ചേച്ചി ഒന്നും വിഷമിക്കേണ്ട, ഞാൻ അമ്മയൊന്ന് സോപ്പിട്ടിട്ട് വരാം, നിങ്ങൾ എന്തായാലും സ്വർണ്ണം എല്ലാം സെലക്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ ആകാശ് നേരെ മനോരമയെ സോപ്പിട്ട് പതപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ ആ പതയിലൊന്നും മനോരമ വീണില്ല. ഒരുപാട് വട്ടം അമ്മയുടെ അടുത്ത് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അതിൽ ഒന്നും വീഴാത്തത് കൊണ്ട് തന്നെ പിന്നെ ഓ ഇനിയിപ്പോൾ അമ്മയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അമ്മയുടെ ദേഷ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മ അങ്ങനെ മുന്നോട്ട് പോകും, എനിക്കിനൊന്നും പറയാനില്ല, ആ ഒരു രീതിയിൽ ആകാശം പറഞ്ഞിട്ട് പോയി. എന്നാൽ ഇതേ സമയത്ത് പയ്യൻ വീട്ടുകാർക്ക് ഒരു സമ്മാനം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രീതി മാലയും സ്വർണ്ണമൊക്കെ സെലക്ട് ചെയ്യുവാണ്. ആ സമയത്ത് മനോരമയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെയിൻ മാറ്റി വെച്ചു. നല്ല സൂപ്പർ ചെയിനാണ്, തനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ ആ മാല ശ്രുതിയും കൂടി ഒന്ന് കാണിക്കുവാണ്. അപ്പൊ sruthi പറഞ്ഞത് കുഴപ്പമില്ല, കൊള്ളാം, എന്തായാലും എത്രയൊക്കെ നമ്മൾ നല്ലത് എടുത്ത് കൊടുത്താലും എന്തെങ്കിലും കുറ്റം അവർ കണ്ടുപിടിക്കും. അതും കുറ്റം കണ്ടുപിടിച്ചാലും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചായിരിക്കും കുറ്റപ്പെടുത്താനും പോകുന്നത്. അതുകൊണ്ട് ഇത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ പ്രീതി ചെറിയൊരു സംശയം പറയുന്നുണ്ട്. എന്നാലും ഇഷ്ടപ്പെടും ചേച്ചി, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും അവര് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും കുറ്റം പറയും. ഇപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെന്നേ പറയത്തുള്ളൂ. അപ്പൊ പിന്നെ ചേച്ചിയുടെ ജീവിതകാലം മുഴുവൻ ഇനി ഈ കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ട തന്നെ അവസ്ഥയാണ്. ആകാശിനെ വിവാഹം കഴിക്കുന്ന സ്ഥിതിക്ക് എന്തായാലും ഇനി ഈ ഒരു കാലം മുഴുവൻ എല്ലാം തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കുറ്റമായിരിക്കും ചേച്ചി കേൾക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ പ്രീതിക്ക് ഭയങ്കര സങ്കടം തോന്നി. അതിന്റെ കൂടെ തന്നെ sruthi പറയുന്നുണ്ട്, ചേച്ചി എന്തായാലും പേടിക്കേണ്ട ആവശ്യമില്ല, അശ്വിനുണ്ട്, ആകാശ് സാറുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പൊ ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുണ്ട് എന്ന് പറഞ്ഞാലും തന്റെ വീട്ടിൽ നിൽക്കുന്ന അത്രയും സന്തോഷം അല്ലെങ്കിൽ അത്രയും കരുതലൊന്നും മറ്റൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ലല്ലോ.
ആ ഒരു സങ്കടം sruthi അത് പ്രീതിക്കുണ്ട്. എന്നാൽ ചേച്ചിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവസാനം sruthi കണ്ടുപിടിച്ച മാർഗം മനോരമയെ പോലെ വേഷം കെട്ടി മനോരമയെ പോലെ സംസാരിച്ച് പ്രീതിയെ സന്തോഷിപ്പിക്കുക. അതാണ് sruthi കണ്ടുപിടിച്ച മാർഗം. അങ്ങനെ വലിയൊരു പട്ടുസാരിയൊക്കെ ചുറ്റി വലിയ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് കമ്മലൊക്കെ ഇട്ട് വലിയ പൊട്ടൊക്കെ തൊട്ട് നേരെ പ്രീതിയുടെ മുന്നിലോട്ട് ചെന്നു. എന്നിട്ട് പ്രീതിയുടെ മുന്നിലോട്ട് നിന്ന് ഈ ഒരു മനോരമയെ പോലെ അഭിനയിക്കുവാണ്. അതേ ഈ മുറി ഇംഗ്ലീഷും വെച്ച് അങ്ങനെ അത് മനോരമയെ പോലെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രീതിക്കും സന്തോഷമായി. അതിന്റെ ഇടയിലാണ് ഒരു കോളിംഗ് ബെല്ലടിച്ചത്. അപ്പൊ അത് ആരാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് sruthi താഴോട്ട് പോയി. വലിയ കാര്യത്തിൽ വലിയ ഗമയോടുകൂടി കതക് തുറക്കുമ്പോൾ അവിടെ അശ്വിനും മുത്തശ്ശിയും ആകാശും മോഹനങ്ങളും പിന്നെ മനോരമ എല്ലാവരും അവിടെ വന്നിരിക്കുവാണ്. പെട്ടെന്ന് sruthi, ഇവരോ? അപ്പൊ അവർക്കും ഞെട്ടിപ്പോയി, ഇതെന്താ ഇവളെന്തിനാ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത്? അപ്പൊ മനോരമയ്ക്ക് മനസ്സിലായി മനോരമയെ പോലെ വേഷം കെട്ടിയതാണെന്ന്. അപ്പൊ ഇവക്ക് എന്താ പറ്റിയത് എന്ന് എല്ലാവരും ചിന്തിച്ചു. ഉടനെ തന്നെ sruthi കതവ് അടച്ചിട്ടിട്ട് അവിടെ നിന്ന് ഓടുവാണ്. സമയത്ത് അമ്മായി വന്നു. അപ്പൊ അമ്മായിയോട് അവർ വന്നിരിക്കുവാണെന്ന് പറഞ്ഞുകൊണ്ട് sruthi ഓടിപ്പോയി. അങ്ങനെ കതവ് തുറന്നു എല്ലാവരെയും അകത്തോട്ട് വിളിച്ചിരുത്തി. എല്ലാവർക്കും ചായയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ശ്രുതിയാണ് ചായ ഇടുന്നത്. അങ്ങനെ അവര് അകത്തോട്ട് കൊണ്ടിരുത്തിയ സമയത്താണ് അഞ്ജലിയും ശ്യാമും വന്നത്. അപ്പൊ അഞ്ജലി വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ ശ്യാമിനെ കണ്ടപ്പോ തന്നെ അമ്മായിക്ക് ഭയങ്കര ചൊറിഞ്ഞേറി ഇങ്ങനെ വരുവാണ്. ഒന്നാമതെ ശ്യാമ് അവിടെ രാവിലെ വന്നിട്ട് ആ വീട്ടിൽ ഒളിഞ്ഞു നിന്ന് നോക്കിയതെല്ലാം അമ്മായിക്ക് നല്ലതുപോലെ അറിയായിരുന്നു. അപ്പൊ ആ ദേഷ്യം എല്ലാം കൂടി അമ്മായിയുടെ ഞരമ്പിൽ ഇങ്ങനെ ദേഷ്യമൊക്കെ ഇങ്ങനെ തരിച്ചേറി വരുവാണ്. അങ്ങനെ ആ ഒരു ദേഷ്യത്തിലാണ് എല്ലാവരും അകത്തോട്ട് വന്നിരുന്നു. എന്നാൽ അവിടെയും ഓരോ അവസരം വരുമ്പോൾ കുറ്റപ്പെടുത്തുന്ന പോലെ തൊട്ടതിനും പിടിച്ചതും എല്ലാം കുറ്റം കണ്ടുപിടിക്കാനും കളിയാക്കാനും വേണ്ടിയിട്ടാണ് മനോരമ ശ്രമിക്കുന്നത്. അങ്ങനെ അഞ്ജലിയും ശ്യാമും കൂടി ആ ഒരു ഗിഫ്റ്റ് എല്ലാം പ്രീതിക്കും അമ്മായിക്കും പ്രമീളയുടെ കയ്യിലുമായിട്ട് ആ ഗിഫ്റ്റൊക്കെ കൊടുത്തു. എന്നിട്ട് പ്രീതിയെ അകത്തോട്ട് ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുവാണ്. അപ്പോൾ ആ സംസാരത്തിന്റെ ഇടയിൽ sruthi എവിടെയെന്ന് ചോദിക്കുമ്പോൾ sruthi ചായ ഇടുവാണെന്ന് പറയുവാണ്. ഉടനെ തന്നെ ashwin പിറകെ പോയി, ചായ ഇടുവല്ലേ, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം. അമ്മായി പറഞ്ഞു കുഴപ്പമില്ല ഞാൻ എടുത്തോണ്ട് വരാം. കുഴപ്പമില്ല അമ്മായി ബുദ്ധിമുട്ടുണ്ട, ഞാൻ പോയി എടുത്തോളാം. യഥാർത്ഥത്തിൽ അശ്വിന് വെള്ളം കുടിക്കാനല്ല, ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നേരെ അകത്തോട്ട് പോയി sruthi ചായ ഇടുവാണ്. അപ്പോ മിണ്ടാതെ ശ്രുതിയുടെ പിറകിൽ പോയി ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഒരു അക്ഷരം മിണ്ടാതെ നോക്കി നിൽക്കുവാണ്. പെട്ടെന്ന് sruthi പെട്ടെന്ന് ഞെട്ടിത്തിരിയുമ്പോൾ ashwin അങ്ങനെ അശ്വിനും അവിടെ സംസാരിക്കുവാണ്. നീ കുറേ വീമ്പിളക്കിയിട്ടല്ലേ അവിടെ നിന്ന് വന്നത്, ഞാൻ കുറച്ച് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ സംസാരിക്കാൻ നിന്നും തരത്തില്ല, ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ നീ ആയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളിക്കുവാണ്. നീ എന്താ കരുതിയത്, നീ എല്ലാത്തിലും വലിയ വീമ്പിളക്കി നീ വിജയിക്കുമെന്നോ? അങ്ങനെയൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. പെൺവീട്ടുകാരെ തോൽപ്പിച്ചുകൊണ്ട് ആൺവീട്ടുകാർ തന്നെ ജയം കണ്ടെത്തും എന്ന് അശ്വിനും. എന്നാൽ നിങ്ങളെ വെറും തോന്നൽ മാത്രമാണ്, ഉറപ്പായിട്ടും ഈ മത്സരത്തിൽ ജയിക്കാൻ പോകുന്നത് ഞങ്ങളായിരിക്കും എന്ന് ശ്രുതിയും. അങ്ങനെ അവരുടെ ആ ഒരു പോരാട്ടം തുടങ്ങിയിരിക്കുകയാണ്. ഇനി എന്തായാലും ഈ ഒരു സംഗീത പരിപാടി, ashwin എന്ന് പറയുമ്പോൾ ഈ സംഗീത പരിപാടി ഒരു ചെറിയൊരു ചടങ്ങ് മാത്രമായിരുന്നു. എന്നാൽ ശ്രുതിയുടെ വെല്ലുവിളി ഏറ്റെടുത്തതിന് ശേഷം ഇതൊരു പോരാട്ടം തന്നെയാണ്. ഒരിക്കലും ഒരിടത്തും തോറ്റു കൊടുക്കത്തില്ല എന്ന് ഉറച്ച വിശ്വാസമുള്ള ഒരാളാണ് ashwin. അങ്ങനെയുള്ളപ്പോൾ എന്തായാലും ശ്രുതിയുടെ മുന്നിൽ തോറ്റു കൊടുക്കാനായിട്ട് ashwin തയ്യാറല്ല. ഇനിയിപ്പോ അവരുടെ പോരാട്ടം തുടങ്ങിയിരിക്കുവാണ്. ഇനി എന്തായാലും രണ്ടും കൽപ്പിച്ച് ashwin തന്നെ നേരിട്ട് കളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഈ ഒരു സംഗീത ഫംഗ്ഷന് ആരുടെ ഭാഗത്തായിരിക്കും വിജയം? ശ്രുതിയുടെ ഭാഗത്തായിരിക്കുമോ അതോ അശ്വിന്റെ ഭാഗത്തായിരിക്കുമോ? എന്തായാലും നമുക്ക് ഇനി വരുന്ന നാളുകളെന്ന് പറയുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളായിരിക്കും. പക്ഷേ കുറച്ചൊന്ന് ലാഗടിക്കാതെ സ്പീഡ് കഥ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ കാണുന്ന നമുക്കും കുറച്ചുകൂടി കാണാൻ ഇൻട്രസ്റ്റ് ആയിരിക്കും. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന നാളുകളിൽ വരാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.